കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ കൂടിയ ജില്ല ഏത്? തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്. ഉത്തരം മലപ്പുറം. നിന്നുകൊണ്ട് വെള്ളം കുടിച്ചാൽ തകരാറിലാകുന്ന അവയവം ഏത്? ശ്വാസകോശം, പാൻക്രിയാസ്, പക്വാശയം, അന്നനാളം. ഉത്തരം ശ്വാസകോശം. പാലിന് തുല്യമായ കാൽസ്യം അടങ്ങിയിരിക്കുന്ന പഴം ഏത്? അത്തിപ്പഴം, ഡ്രാഗൺ ഫ്രൂട്ട്, സീതപ്പഴം, കിവി. ഉത്തരം അത്തിപ്പഴം. ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏക ഏഷ്യൻ രാജ്യം ഏത്? China, Pakistan, Indonesia, India. ഉത്തരം ഇന്തോനേഷ്യ.
മുഖത്തെ കരിവാളിപ്പ് മാറാൻ ഏറ്റവും നല്ലത്? തക്കാളി, കടലമാവ്, തൈര്, കറ്റാർവാഴ. ഉത്തരം തൈര്. ലോകത്തിൽ വച്ച് ഏറ്റവും വേഗതയിൽ പറക്കുന്ന പ്രാണി ഏത്? തേനീച്ച, ഈച്ച, ചിത്രശലഭം, തുമ്പി. ഉത്തരം തുമ്പി. ബ്രെയിൻ ട്യൂമറിന്റെ ആദ്യ ലക്ഷണം എന്താണ്? ഛർദി, തലവേദന, തലകറക്കം, മുടികൊഴിച്ചിൽ. ഉത്തരം തലവേദന.
മാർബിളിന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Pakistan, Sri Lanka, Japan, Italy. ഉത്തരം ഇറ്റലി.
കുടലിലുണ്ടാകുന്ന പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷണം? ജീരകം, ചെറുനാരങ്ങ, മഞ്ഞൾ, തൈര്. ഉത്തരം മഞ്ഞൾ.
ഏറ്റവും ചെറിയ ഹൃദയമുള്ള ജീവി ഏത്? സിംഹം, പശു, മാൻ, ആട്. ഉത്തരം സിംഹം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്, കേരളം, രാജസ്ഥാൻ, ജമ്മു കാശ്മീർ.
ഉത്തരം രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? ഗോവ, ഒറീസ, മണിപ്പൂർ, ജമ്മു കാശ്മീർ. ഉത്തരം ഗോവ.